കഴിഞ്ഞ ദിവസം എല്ലാവരും ഏറ്റെടുത്തൊരു വിവാഹ ചടങ്ങ് തന്നെയായിരുന്നു ആര്യ പാർവതിയുടേത്. എന്നാൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഇപ്പോൾ വിമർശനത്തിലെത്തിക്കുന്നതും ആര്യയുടെ വിവാഹം തന്നെയാണ് എന്ന് പറയാം. ആര്യയുടെ വിവാഹം കഴിഞ്ഞ ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും നോക്കുന്നത് ആര്യയുടെ ഭർത്താവിലേക്ക് തന്നെയാണ്. ആര്യയുടെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് പല വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിൽ തന്നെ പലരും പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ എത്തുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് തന്നെ പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതി ലഭിക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു. ഇപ്പോഴിതാ ആര്യയുടെ വരന് ഒരു ക്രൂരമുഖമാണെന്നും ആര്യയെ വിവാഹം കഴിച്ച വരനെ ഒരുപാട് കുറ്റങ്ങൾ കണ്ടുപിടിക്കുകയുമാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. എന്നാൽ ആര്യയുടെ വരനൊരു ക്രൂരമുഖമെന്നും ഒരു വില്ലനിസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ട്രോളുകളും പല കമൻറ്റുകളും കാണാനുണ്ട്. ഇതിനെതിരെ തന്നെ പലരും രംഗത്തെത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർ തന്നെ ശരിക്കും സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിലുണ്ട്. അതുകൊണ്ടാണ് ഇവർ സെലിബ്രിറ്റികളൊക്കെ തന്നെ മാധ്യമങ്ങളെ അകത്ത് കയറ്റാത്തത്. ഇത്തരത്തിൽ വില്ലൻ ലുക്കെന്നൊക്കെ എഴുതി പിടിപ്പിക്കാൻ മാത്രം എന്താണ് അയാൾ ചെയ്തത്? ഒന്നും ചെയ്തിട്ടില്ല, എല്ലാവരും കണ്ടതാണ്. എന്നിട്ടും അദ്ദേഹത്തിന് ഒരു വില്ലൻ ലുക്കുണ്ടെന്നും അദ്ദേഹത്തിന് ഇത്തരത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നുമൊക്കെ പറയാനുള്ളൊരു അവകാശം ആർക്കുമില്ല. ഉപരിപഠനം പൂർത്തിയാക്കിയ ശേഷം വിവിധ ഇടങ്ങളിലായി മോഹിനിയാട്ടത്തിന് വേണ്ടി ഡാൻസും സ്കൂളും ആരംഭിച്ചു. കുട്ടികളും മുതിർന്നവരും അടക്കം നിരവധി പേർ ഇപ്പോൾ ആര്യയുടെ ശിക്ഷണത്തിൽ മോഹിനിയാട്ടം പരിശീലിക്കുകയും ചെയ്യുന്നുണ്ട്. പൊതുവെ നടക്കാറുള്ള സെലിബ്രിറ്റി വെഡ്ഡിങ്ങിൽ നിന്നെല്ലാം തന്നെ വളരെ വ്യത്യസ്തമായിരുന്നു ആര്യയുടെ വിവാഹം. ചടങ്ങുകൾ ലളിതമായിരുന്നു. പതിവായി കണ്ടുവരാറുള്ള കാട്ടിക്കൂട്ടലുകളൊന്നും തന്നെ ആര്യയുടെ വിവാഹത്തിനുണ്ടായിരുന്നില്ല. ആർഭാടം തന്നെ ആര്യയുടെ വിവാഹത്തിനുണ്ടായിരുന്നില്ല. ആർഭാടം നിറഞ്ഞൊരു വിവാഹ നിശ്ചയം, ലക്ഷങ്ങൾ പൊടിച്ചുള്ള ഹൽദി, മെഹന്തി, സംഗീത് നൈറ്റ് ഒന്നും തന്നെ ആര്യയുടെ വിവാഹത്തിന് മുന്നോടിയായി ഉണ്ടായിരുന്നില്ല എന്നതാണ് എല്ലാവരും ശ്രദ്ധിച്ച ഒരു കാര്യം. ഒരു സാധാരണ വിവാഹം, ഒരു വിവാഹത്തിന് എന്തൊക്കെ ഉണ്ടാകുമോ പ്രത്യേകതകൾ, അത് മാത്രമാണ് ഉണ്ടായത്. മറ്റൊന്നും തന്നെ ഇല്ലായിരുന്നുവെന്ന് എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. ആര്യയുടെയും Dileep ഇൻ്റെയും അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് പങ്കെടുത്തത്. താലി കെട്ടിയതിനു ശേഷം Dileep ഇൻ്റെ വീട്ടിൽ നിന്ന് വിവാഹ സൽക്കാരവും ഉണ്ടായിരുന്നു. താലികെട്ടിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയവർ വിവാഹ സൽക്കാരത്തിനെത്തി വധൂവരന്മാരെ ആശംസകൾ നേരുകയും ചെയ്തു. സ്വർണ്ണാഭരണ വിഭൂഷയായി ഒന്നുമല്ല Arya Parvathi എത്തിയത്. മെറൂൺ നിറത്തിലുള്ള സിമ്പിൾ സാരിയിലാണ് കതിർമണ്ഡപത്തിലേക്ക് ആര്യ എത്തിയത്. സാരിക്കിണങ്ങുന്ന ഒരു മാലയും ചോക്കറും അണിഞ്ഞ് സിമ്പിൾ ഹെയർ സ്റ്റൈലിൽ സുന്ദരിയായിരുന്നു. ഇമിറ്റേഷൻ ആഭരണങ്ങളായിരുന്നു ആര്യ കൂടുതലും ഉപയോഗിച്ചിരുന്നത്. ചെമ്പട്ട്, ഇളയവൾ ഗായത്രി എന്ന സീരിയലിലൂടെ ആരാധകരുടെ മനം കവർന്ന നടിയാണ് ആര്യ. ഇപ്പോൾ ആര്യയുടെ വിവാഹത്തിനെത്തി മാധ്യമങ്ങളെല്ലാം എടുത്ത ചിത്രങ്ങളിലൂടെ തന്നെ ആര്യയുടെ ഭർത്താവ് ഒരു റെഡ് ഫ്ലാഗ് ആണ് എന്നും ഒരു വില്ലൻ ലുക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും സംസാരിക്കുന്നതാണ് ഇപ്പോൾ ചർച്ചയായി മാറുന്നത്. എന്തിനാണ് അറിയാത്ത ഒരാളെ പറ്റി ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് അറിയില്ലെന്ന് പ്രേക്ഷകർ വീണ്ടും തിരുത്തി കൊടുക്കുന്നുണ്ടെങ്കിലും പിന്നീടും ഓരോരുത്തർ തന്നെ അദ്ദേഹത്തിൻ്റെ ലുക്കിനെ പറ്റിയും മുടിയെ പറ്റിയും അദ്ദേഹം ചിരിച്ചില്ല എന്നത് ഉൾപ്പെടെ പറ്റിയും കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് ഇത്തരത്തിലൊക്കെ തന്നെയും ഇതിനെ വലിയ വിഷയമാക്കി മാറ്റുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.